ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിന് നല്ല അടിപൊളിയൊരു കറി ഉണ്ടാക്കിയാലോ. ചക്കക്കുരു മാങ്ങയും മുരിങ്ങയ്ക്കായും ഇട്ടൊരു കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയായൊരു കറിയാണിത്. ഇത് ചെറിയൊരു മാങ്ങ എടുത്തതെന്ന് വെച്ചാൽ ഇത് നല്ല പുളിപ്പുള്ള മാങ്ങയാണ്. അതുകൊണ്ടാണ് ഈ ചെറിയ മാങ്ങ എടുത്തത്. വലിയ മാങ്ങ എടുക്കുകയാണെങ്കിൽ ഒരു മുറി മാങ്ങ മതി. പിന്നെ പുളിപ്പില്ലാത്തതാണെങ്കിൽ ഒരു മാങ്ങ ഇടാം. ഇത് ഞാൻ ചക്കക്കുരു ചിരണ്ടി എടുത്ത് വെച്ചേക്കുവാണ്. സമയമുള്ളപ്പോഴും ഇതുപോലെ ചിരണ്ടി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഞാൻ രണ്ടായിട്ട് മുറിച്ച് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ വേവുമ്പോഴത്തേന് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, 3 കഷ്ണം വെളുത്തുള്ളി, 4-5 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി നല്ലപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ മോരിനൊക്കെ അരയ്ക്കുന്ന അതേ രീതിയിൽ അരയ്ക്കണം. നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയ്ക്കായും മാങ്ങയും കൂടെ വേവിച്ചെടുക്കാം. ഞാൻ കറി വെക്കാനായിട്ട് 2 മുരിങ്ങയ്ക്കയാണ് പീസാക്കി എടുത്തേക്കുന്നത്. ഇനി മുരിങ്ങയ്ക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനിയിപ്പം മുരിങ്ങയ്ക്ക നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് പകുതി ഒരു വേവാകുമ്പോഴത്തേന് മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മാങ്ങ അങ്ങ് വെന്തളിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ പകുതിയോളം വെന്തിട്ടുണ്ട്. അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുക്കറിനകത്ത് വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരുവും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയും ചക്കക്കുരു മുരിങ്ങയ്ക്കയും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. അരപ്പെല്ലാം ഒഴിച്ച് ഇനി ജാറ് കഴുകി ആ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജാറൊക്കെ കഴുകി ഒഴിച്ചിട്ടുണ്ട്. നമ്മളങ്ങ് ഒരുപാട് വെള്ളമാക്കി കളയണ്ട, നല്ല കട്ടിക്ക് തന്നെ ഇരുന്നാൽ മതി. അപ്പോഴിത് ഒരുപാട് അങ്ങ് തിളച്ച് പോകാനായിട്ട് നിൽക്കണ്ട, നല്ല പോലെ ഒന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമുക്കിത് കടുവറുത്തൊഴിക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് കടുവറക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടുവൊക്കെ പൊട്ടി വന്നതിലേക്ക് ഒരു ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽ മുളക്, ആവശ്യത്തിന് കറിവേപ്പില.
ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഇച്ചിരി മുളക് പൊടി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെയുള്ള കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ണാൻ വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും വെച്ച് നോക്കണേ. അപ്പം വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.